പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിശുദിനവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്ററാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യമായി ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നവംബർ പതിനാല് എന്നെഴുതി ഞങ്ങൾ ശിശുക്കളുടെ ദിനം എന്ന് മാത്രമാണ് എഴുതി ചേർക്കുന്നത്. കുട്ടികളാണല്ലോ സാധാരണ placard തയ്യാറാക്കുന്നതും അത് പിടിക്കുന്നതും. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് പറ്റുന്നൊരു വാചകം മാത്രം, ഒരു മുദ്രാഗീതമാണ് എഴുതിയിട്ടുള്ളത്. അത് നമ്മുടെ റാലിയൊക്കെ പോകുമ്പം കയ്യിൽ പ്ലക്കാർഡായി പിടിക്കുമല്ലോ, അപ്പം അതിൽ ഉപകരിക്കാൻ വേണ്ടി അധികം വാചകമില്ലാത്തവയാണ് പ്ലക്കാർഡിനായി ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ആ രണ്ട് വാചകം മാത്രം എഴുതിയത്. ശിശുദിനത്തിന് റോസാപ്പൂക്കൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുട്ടികൾ ചാച്ചാജി എന്ന് വിളിക്കുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ കുപ്പായത്തിൽ എപ്പോഴും ഒരു റോസാപ്പൂ കാണാം. അപ്പം അതിനെ അനുസ്മരിച്ചുകൊണ്ട് പോസ്റ്ററിൽ രണ്ട് റോസാപ്പൂക്കൾ വരച്ചു ചേർക്കുന്നുണ്ട്. വലിയ ചിത്രകാരിയൊന്നുമല്ല, തട്ടിക്കൂട്ടി വരയ്ക്കുന്ന റോസാപ്പൂവാണ്. ആർക്കും സിമ്പിളായി വരയ്ക്കാം. നമ്മൾ ചെറിയ കാലത്തെ മുതലേ ഇലയൊക്കെ വരച്ച് ഈ രീതിയിലുള്ള ഇലകൾ ഇഷ്ടംപോലെ വരച്ച് പഠിച്ചിട്ടുള്ളവയാണ്. അപ്പം ഏറ്റവും സിമ്പിളായി വരയ്ക്കാവുന്ന ഒരു റോസാപ്പൂവ്. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഏതെങ്കിലും ബുക്കിൽ നിന്ന് റോസാപ്പൂക്കൾ കിട്ടുമെങ്കിൽ അത് വെട്ടി ഒട്ടിച്ചാലും മതി. പിന്നെ രണ്ട് ശിശുക്കളുടെ ചിത്രം കൂടി വരച്ച് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാസികകളിൽ നിന്ന് കുട്ടികളുടെ ചിത്രങ്ങളൊക്കെ വെട്ടി ഒട്ടിച്ച് വരയ്ക്കാൻ തീരെ പറ്റില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി പെൻസിൽ കൊണ്ട് ആദ്യം ഒരു ഔട്ട്ലൈൻ കൊടുത്ത ശേഷം ഞാനതിന് സ്കെച്ച് പേനോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന കറുത്ത ജെൽ പെന്നാണ്, സ്കെച്ച് പേന ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. ആദ്യം പെൻസിൽ കൊണ്ട് ചെയ്തെടുത്തതിന് മേലെ നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ഏതൊരാൾക്കും സിമ്പിളായി ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു പ്ലക്കാർഡാണിത്. എല്ലാ സ്കൂളുകളിലും ഇങ്ങനെയൊരു പ്രവർത്തനം, placard പോസ്റ്റർ തയ്യാറാക്കാനുള്ള പ്രവർത്തനം തീർച്ചയായും ഉണ്ടാകും. പോസ്റ്ററാണെങ്കിൽ കുറച്ചും കൂടി വാചകങ്ങളൊക്കെ ചേർത്ത് എഴുതാം. പക്ഷേ പ്ലക്കാർഡായിട്ട് കയ്യിൽ പിടിക്കുന്ന രീതിക്കാണെങ്കിൽ വളരെ കുറച്ച് വാചകങ്ങൾ വലുപ്പത്തിൽ എഴുതുകയാണ് വേണ്ടത്. അത് ഒറ്റ വായി ഒരു ജയ് ജയ് ചാച്ചാജി, ഇന്ന് ഞങ്ങൾ ശിശുക്കളുടെ ദിനം, ഇന്ന് ശിശുദിനം, അങ്ങനെ ലളിതമായ വാചകങ്ങളാണ് പോസ്റ്റർ പ്ലക്കാർഡിൽ എഴുതി ചേർക്കേണ്ടത്. പ്ലക്കാർഡിൽ എഴുതി ചേർക്കാവുന്ന മറ്റ് കുറച്ച് വാചകങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിൽ ഇപ്പോൾ ഒരു ഐ എഴുതി കാണിക്കും, അതിൽ ടച്ച് ചെയ്താൽ ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. റോസാപ്പൂവിൻ്റെ ഔട്ട്ലൈൻ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുകളിൽ വരച്ച് ചേർത്തിരിക്കുന്ന രണ്ട് കുട്ടികളുടെ ചിത്രം പോലെയുള്ള ചിത്രമുണ്ടായിരുന്നു. അപ്പോൾ അതും പേന കൊണ്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ കൈ താഴ്ത്തി പിടിക്കുന്ന രീതിയിലാണ് വരച്ചത്. അത് ഇത്തവണ ഒരു ഡാൻസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ സന്തോഷത്തോടെ ഉയർത്തി പിടിക്കുന്ന രീതിയിലേക്ക് മാറ്റി. വെറും വരകൾ മാത്രമാണ് വരയ്ക്കുന്നത് കേട്ടോ. പക്ഷേ അത് മൊത്തത്തിലേ കാണുമ്പോൾ നല്ലൊരു പിക്ചറായിട്ട് വരും. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ.
ഞാൻ കളർ കൊടുത്തപ്പോൾ കുട്ടികൾക്കുള്ളൊരു കുപ്പായത്തിന് കളറൊന്നും കൊടുത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചെയ്യാം. ഇനി നമുക്ക് റോസാപ്പൂവിന് കളർ ചെയ്തെടുക്കാം. അതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ക്രയോൺസാണ്. വെറും പത്ത് രൂപയുടെ പത്ത് ഷെയ്ഡുള്ളൊരു ക്രയോൺസാണ്. ഇറേസർ കൊണ്ട് നമ്മൾ ആദ്യം വരച്ചൊന്ന് മായ്ച്ച് കളഞ്ഞ ശേഷം ക്രയോൺസ് കൊണ്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ കളറ് കൊടുക്കുമ്പം എല്ലാ വശത്തും ഒരേപോലെ കളർ കൊടുക്കരുത്. ആദ്യം ചെറുതായൊന്ന് വരയ്ക്കുക, പിന്നെ ചില സ്ഥലത്ത് കട്ടി കൂട്ടി അടിക്കുക, ചില സ്ഥലത്ത് കട്ടി കുറച്ച് അടിക്കുക. അന്നേരം ഒരു എന്താ പറയുക ത്രീ ഡി ഇഫക്റ്റ് കിട്ടും. അല്ലെങ്കിൽ മുഴുവനായിട്ട് ലൈറ്റ് കളർ കൊടുത്തിട്ട് ആ വരയുടെ ഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് കടുപ്പിച്ച് ഒരു ത്രീ ഡി ഇഫക്റ്റ് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, കളറ് കൂട്ടിയും കുറച്ചും ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് എന്ന കാര്യം കൂടി പരിഗണിക്കണേ. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നമുക്ക് ഇലകൾക്ക് ഗ്രീൻ കളർ കൊടുക്കാം. placard തയ്യാറാക്കാവുന്ന മറ്റു രീതികളും മറ്റു ചില പോസ്റ്ററുകളും ഞാൻ എൻ്റെ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഈ ചാനലിലെ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിന് മുകളിൽ ഐ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഇനി കളറ് ചെയ്തതിന് ശേഷം മഞ്ഞ ക്രയോൺ കൊണ്ട് എഴുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി വെറുതെ കളർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതൊരു പ്രത്യേക ഭംഗിയാണ്. വളരെ എളുപ്പമുള്ളൊരു ഡിസൈനാണ്, പക്ഷേ നല്ലൊരു ലുക്കും കിട്ടും. ഇനി നവംബർ പതിനാലോളൊന്ന് ഹൈലൈറ്റ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് അതൊന്ന് ഒടിഞ്ഞു പോയി. ആ ഒടിഞ്ഞു പോയതിനെ പരത്തി വെച്ചിട്ട് ചെയ്തപ്പോൾ ഒന്നും കൂടി എളുപ്പത്തിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പോസ്റ്റിന് ഒരു ഔട്ട്ലൈൻ കൊടുക്കുന്നു. സ്കെയിൽ കൊണ്ട് എന്താ ഒരു കീറിയ പേപ്പറിൻ്റെ ഇഫക്റ്റ് അങ്ങനെ രീതിയിലൊരു ഡിസൈനാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. പ്ലെയിനായിട്ട് വരച്ചാലും മതി. ഡിസൈനും കളറും ഒക്കെ നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ. ഇനി മാർക്കർ പെന്നുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാൻ നവംബർ പതിനാല് ഞങ്ങൾ ശിശുക്കളുടെ ദിനം എന്നൊക്കെ എഴുതിയത് ഒരു കളറും ഉപയോഗിച്ചിട്ടാണ്. അതെൻ്റെ കയ്യിലിപ്പം അവൈലബിളായിട്ട് ആ ഒരു മാർക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് കളറ് ചൂസ് ചെയ്യുന്നതും ഫോണ്ടിൻ്റെ വലിപ്പവും അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് മാറ്റി മാറ്റി ചെയ്യാവുന്നതാണ്. അതേപോലെ ലഭ്യമായ വസ്തുക്കൾ, ക്രയോൺസ് ആണെങ്കിൽ ക്രയോൺസ്, സ്കെച്ച് ആണെങ്കിൽ അങ്ങനെ, വാട്ടർ കളർ ആണെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ കയ്യിൽ എന്ത് മെറ്റീരിയലാണോ ഉള്ളത് അത് ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി. ഇനി ബോർഡറിൽ ഞാനൊരു മെറൂൺ കളർ കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടി കട്ടിക്ക് കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആകുമ്പോൾ ഒരു മരത്തിൻ്റെ ഒരു ഫീൽ, മരക്കഷ്ണത്തിൻ്റെ ഒരു ഫീൽ കുറച്ചുകൂടി നല്ല രീതിയിൽ കടുപ്പിച്ച് കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആവും. ഇത് പോസ്റ്ററായിട്ടും പ്ലക്കാർഡായിട്ടും ഉപയോഗിക്കാം. പ്ലക്കാർഡായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളിതിനൊരു ഫ്രെയിമിലേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിനൊരു ഫ്രെയിം ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഫ്രെയിം തയ്യാറാക്കുന്ന, പ്ലക്കാർഡിന് വേണ്ടിയിട്ട് ഫ്രെയിം തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ചാനലിൽ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർ കാണുക. അപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രെയിമിലേക്ക് ഈ പോസ്റ്റർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലക്കാർഡായി. കണ്ടില്ലേ? പശ കൊണ്ട് നമുക്കിത് ഒട്ടിച്ച് ചേർക്കാം. പിന്നെ അതൊരു വടി ആവശ്യമുണ്ട്. ഒന്നെങ്കിൽ നല്ലൊരു നീളത്തിലുള്ളൊരു മരക്കഷ്ണം വെട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ന്യൂസ് പേപ്പർ റോൾ ചെയ്തിട്ട് മൂന്നെണ്ണം കൂട്ടിച്ചേർത്ത് തിക്കാക്കി. പിന്നെ അത് ന്യൂസ് പേപ്പറാണെന്ന് തിരിയാതിരിക്കാൻ വേണ്ടി ചാർട്ട് പേപ്പർ കൊണ്ട് ചെയ്തു. ശേഷം അത് നമ്മുടെ ഫ്രെയിമിലേക്ക് ഒട്ടിച്ചേർത്തു. കുറച്ചും കൂടി ഒരു ഉറപ്പിന് വേണ്ടി വേറൊരു കഷ്ണം പേപ്പറിൽ പശ ചേർത്ത് ഇങ്ങനെ ചേർത്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ആ സ്റ്റിക്ക് ഇളകി പോരില്ല, കുറച്ചും കൂടി ബലം കിട്ടും. കണ്ടില്ലേ? അപ്പം നല്ല കട്ടിയിലുള്ള പേപ്പറാണെങ്കിലും നല്ല കട്ടിയുള്ള സ്റ്റിക്കാണ്, പെട്ടെന്ന് ഒടിഞ്ഞു പോകത്തൊന്നുമില്ല. പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഫ്രെയിമും കാർഡ്ബോർഡ് പേപ്പറല്ല, കാർഡ്ബോർഡ് കിട്ടിയിരുന്നില്ല. ഞാൻ ഈ തുണിയെല്ലാം വാങ്ങുമ്പോൾ അതിൻ്റെ മടക്കിലുണ്ടാവുന്നൊരു തരം കട്ടി കുറഞ്ഞ ഒരു പേപ്പറില്ലേ, ടീഷർട്ടും സാരിയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന കട്ടി കുറഞ്ഞ ഒരു കാർഡ്ബോർഡല്ല, അത്തരത്തിലുള്ളൊരു പേപ്പറാണ് ഫ്രെയിമിന് വേണ്ടി ഉപയോഗിച്ചത്. അപ്പോൾ അതിന് വെയിറ്റ് കുറവാണ്. അപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്റ്റിക്കും പേപ്പറായതുകൊണ്ട് തന്നെ അത് ഒടിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി കാർഡ്ബോർഡ് ആണെങ്കിൽ തന്നെയും അത് ഒടിഞ്ഞു പോകത്തില്ല, നല്ല സ്ട്രോങ് ആയി നിൽക്കും. പിന്നെ സ്റ്റിക്കിൻ്റെ നീളം നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, മറക്കാതെ കാണുക. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.